Hi all, PSC മെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കഴിഞ്ഞ LDC പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ആർട്ട്, സ്പോർട്സ്, കൾച്ചർ, ലിറ്ററേച്ചർ ഭാഗങ്ങളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാൻ പോവാണ്. അത് നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. കൂടാതെ ഖാദി മെയിൻസിന് ചോദിച്ച ക്വസ്റ്റ്യൻസും കൂടി നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇതൊരു അനാലിസിസ് വീഡിയോ ആണ്. ഇനി എഴുതാൻ പോകുന്നവർക്ക് ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസും എടുക്കാം, ഏതൊക്കെ ഭാഗത്തിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളതെന്നുള്ളത് നോക്കാം, എന്നിട്ട് ഒരുമിച്ച് പഠിച്ചു പോകാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ആ ക്വസ്റ്റ്യൻ നോക്കുന്നതിന് മുന്നേ നമ്മളിവിടെ സക്സസ്ഫുള്ളി റൺ ചെയ്ത ഒരു പ്രോഗ്രാമാണ്, അല്ലെ നമ്മുടെ ടെസ്റ്റ് സീരീസ് ആണ് ഗോദ. ഈ ഗോദ 14-ന് ഇതേ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു ക്വസ്റ്റ്യൻ? അപ്പുക്കിളിയും രവിയും എന്ന കഥാപാത്രങ്ങൾ ഏത് കൃതിയിലെ ആയിരുന്നു എന്നുള്ളതായിരുന്നു നമ്മുടെ ചോദ്യം. അതേ ക്വസ്റ്റ്യൻ തന്നെ നോക്കി, അപ്പുക്കിളി ഏത് കൃതിയിലെ കഥാപാത്രമാണ് എന്നുള്ള ചോദ്യം കണ്ടു. വളരെയധികം സന്തോഷം തോന്നി. അപ്പൊ എന്താണ് ഇതിന്റെ ഉത്തരം? ഖസാക്കിന്റെ ഇതിഹാസം എന്നതാണ് ഇതിന്റെ ഉത്തരം. ആരാണ് ഖസാക്കിന്റെ ഇതിഹാസം എഴുതിയത്? OV വിജയനാണ് അല്ലേ? അപ്പം OV വിജയനാണ് ഖസാക്കിന്റെ ഇതിഹാസം എഴുതിയതെന്നുള്ളത് നോക്കുക. കഥാപാത്രങ്ങളും കൃതികളും ചോദിച്ചു കാണാറുണ്ട്. അപ്പം നമുക്ക് ചെമ്മീനിലെ പ്രധാന കഥാപാത്രങ്ങളും ധർമ്മപുരാണം, ഗുരുസാഗരം എന്നിവയിലെ പ്രധാന കഥാപാത്രങ്ങൾ ആരെന്ന് നോക്കിയാലോ? ഇത് നോക്കി, OV വിജയന്റെ തന്നെ കൃതികളാണ് ഗുരുസാഗരവും ധർമ്മപുരാണവും. അതിൽ ധർമ്മപുരാണത്തില് സിദ്ധാർത്ഥനാണ് മെയിൻ ക്യാരക്ടറായിട്ട് വരുന്നത്. ഗുരുസാഗരത്തിലോ ശിവാനി. അപ്പൊ ഗുരുസാഗരത്തിൽ ശിവാനിയും ധർമ്മപുരാണത്തിൽ സിദ്ധാർത്ഥനും. ഇനി ചെമ്മീൻ എടുക്കുമ്പോഴോ, ചെമ്മീൻ എല്ലാവർക്കും അറിയാം, തകഴി ശിവശങ്കരപ്പിള്ളയുടെ പുസ്തകമാണ് അല്ലെ കൃതിയാണെന്നുള്ളതും. ചെമ്മീനിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ആരൊക്കെയാണ്? ചെമ്പൻ കുഞ്ഞ്, കറുത്തമ്മ, പളനി. അപ്പൊ ഈ മൂന്നെണ്ണം കൂടി നമ്മൾ പഠിച്ചു പോവാ. OV വിജയന്റെ മൂന്ന് കൃതികളാണ് തന്നിട്ടുള്ളത്. അങ്ങനെയാണ് ഇപ്പൊ ഒരു ട്രെൻഡ് കണ്ടുവരുന്നത്. എന്ന് വെച്ചാൽ ഒരേ രചയിതാവിന്റെ തന്നെ കൃതികൾ തരും നമ്മളെ കൺഫ്യൂഷൻ ആക്കാൻ. ഇനി നോക്കി പോകുമ്പോൾ മനസ്സിലാവും. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി അടുത്തത് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ? നോക്കിയേ, കീലേരി കുഞ്ഞിക്കണ്ണൻ ഏത് രംഗത്താണ് പ്രശസ്തി നേടിയത് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹം സർക്കസിലാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് വെച്ചാൽ ഇന്ത്യയുടെ സർക്കസിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. അപ്പൊ അറിയാവുന്നവരെന്തായാലും കുത്തിയിട്ടുണ്ടാവും. എങ്കിൽ പോലും നമ്മൾ ഈ ക്വസ്റ്റ്യനിൽ നിന്ന് കഥകളിയെക്കുറിച്ചും ചവിട്ട് നാടകത്തെക്കുറിച്ചുള്ള ബേസിക് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. പൂരക്കളി പഠിക്കാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ കഥകളിയുടെ 360 ഡിഗ്രിയിൽ ആദ്യം തൊട്ട് അവസാനം വരെയുള്ള ഈവൻ ആരൊക്കെയാണ് ഇപ്പോൾ സജ്ജമായിട്ട് കഥകളിയിൽ അരങ്ങിൽ കയറുന്നത്, ഇങ്ങനെയുള്ള പ്രശസ്ത വ്യക്തികളെ കുറിച്ച് അറിഞ്ഞിരിക്കുക. ചവിട്ടുനാടകമാണെങ്കിലും ആ ആദ്യം തൊട്ട് ആ വന്ന പോർച്ചുഗീസുകാരുടെ ആ കഥ തൊട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓർത്തു വെക്കുക കേട്ടോ. അടുത്തതും ഇങ്ങനെ ചോദിച്ച് കാണാറുള്ളതാണ്. എന്താണ്? തൂലികാനാമം. തൂലികാനാമങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് തൂലികാനാമങ്ങൾ പറഞ്ഞു തരാം. അപ്പൊ ഈ ക്വസ്റ്റ്യൻ എന്തായാലും നമുക്ക് അഡ്രസ്സ് ചെയ്യാം. തിക്കോടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? ആരാണ്? കുഞ്ഞനന്തൻ നായരാണോ, KK നീലകണ്ഠനാണോ, അപ്പുക്കുട്ടൻ നായരാണോ, കുട്ടിക്കൃഷ്ണമാരാറാണോ? എന്താണ് ഉത്തരം?
കുഞ്ഞനന്തൻ നായരാണ് ഉത്തരം. അപ്പൊ ഇവർക്കൊക്കെ എന്തെങ്കിലും പേരുകളുണ്ടോ? നമുക്കൊന്ന് പഠിക്കാം. നോക്കിക്കേ, നമ്മൾ എങ്ങനെ ഇത് പഠിക്കാൻ പോകുന്നത്? നമുക്ക് പല രീതിയിൽ ഫാക്ട്സ് പഠിക്കാം അല്ലേ? നമ്മൾ ഓർത്തിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമുക്ക് എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ അത് ഓർത്തിരിക്കണം, അത്രയേ ഉള്ളൂ. നോക്കി, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പേരെ ഞാൻ എഴുതിയിട്ടുണ്ട്. ആദ്യം തന്നെ നോക്കാം, ഇന്ദുചൂഡൻ KK Neelakantan. അപ്പൊ രണ്ടാമത്തെ ഓപ്ഷൻ KK Neelakantan ആയിരുന്നു. നോക്കി, ഇന്ദുചൂഡനും KK നീലകണ്ഠനും മോഹൻലാലിന്റെ രണ്ട് കഥാപാത്രങ്ങളാണല്ലേ? അപ്പൊ ഓർക്കുക, ഇന്ദുചൂഡൻ KK Neelakantan എന്ന് പറയുമ്പോൾ തന്നെ മോഹൻലാലിനെ ആലോചിച്ച് വെക്കുക. അടുത്ത നോക്കി, കോഴിക്കോടൻ എന്നറിയുന്നത് ആരാണ്? അപ്പുക്കുട്ടൻ നായർ. അപ്പൊ അപ്പു സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കോഴിക്കോട് നഗരം കാണാൻ വേണ്ടി പോയി എന്ന് ആലോചിക്കുക. അപ്പൊ ഒരു കൊച്ചുകുട്ടിയാണേ. അപ്പൊ കോഴിക്കോടൻ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ആര് വരണം? അപ്പു എന്ന ആ ഒരു പേര് വരണം. അത് ഓപ്ഷനിലുണ്ടെങ്കിൽ ഉണ്ടാകും. അപ്പോൾ അത് കുത്തുക. അടുത്തെന്താണ്? കോവിലൻ VV Ayyappan. അപ്പൊ അതെങ്ങനെ ആലോചിക്കുക? കോവിലകം അയ്യപ്പൻ ഇരിക്കണു എന്നാലോചിക്കാം കേട്ടോ. ഇതൊക്കെ വളരെ ഫണ്ണി ആയിട്ട് ഞാൻ പറയുന്നതാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പഠിച്ചു വെക്കാം. എങ്കിൽ പോലും ഇതെല്ലാം ഫാക്ട്സ് ആണ്, എത്രയാണ് നമ്മൾ ഓർത്ത് വെക്കുക. അപ്പൊ കോവിലൻ എന്താണ്? VV Ayyappan. കോഴിക്കോടൻ ആരാണ്? അപ്പുക്കുട്ടൻ നായർ. അപ്പൊ അപ്പു കോഴിക്കോട് കാണാൻ പോയെന്ന് ആലോചിക്കുക. ഇനി അടുത്തത് ആശാ മേനോൻ എന്ന് പറയുന്നത് ആരാണ്? K Sreekumar. അപ്പം ശ്രീകുമാറിനും ആശയും ഫ്രണ്ട്സ് ആയിരുന്നു എന്നോ അല്ലെ, അവർ വളരെയധികം നല്ല സുഹൃത്തുക്കളായിരുന്നു എന്നോർക്കുക. അപ്പൊ ആശാ മേനോൻ എന്താണ്? K Sreekumar. ഇനി ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്, ഇതൊക്കെ ഓർത്തു വെക്കുക കേട്ടോ. ഒളപ്പമണ്ണ എന്താണ്? സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്. ആനന്ദ് P Sachidanandan. അപ്പൊ ആനന്ദൻ സച്ചിദാനന്ദൻ അങ്ങനെ ആലോചിക്കുക, ആനന്ദൻ P Sachidanandan. അടുത്തതോ നന്ദനാർ PC Gopalan. അപ്പൊ ഗോപാലന്റെ വേറൊരു പേരെന്താണ്? നന്ദനാർ. അപ്പൊ ആ കൃഷ്ണനുമായിട്ടൊന്ന് റിലേറ്റ് ചെയ്ത് വെക്കുക. ഇനി വിലാസിനി എന്താണ്? MK Menon. MK മേനോനാണ് വിലാസിനി. ഉറൂബ് നമുക്ക് എല്ലാവർക്കും അറിയേണ്ടതാണ്. എന്താണ്? PC Kuttikrishnan. PC കുട്ടിക്കൃഷ്ണനാണ് ഉറൂബ്. ഇനി അടുത്തതോ KE Mathai. അടുത്തതോ ബെന്യാമിൻ. ബെന്യാമിൻ എന്താണ്? ബെന്നി ഡാനിയൽ. അത് ഈസിയാണ്, എല്ലാവർക്കും അറിയാം. ഇനി അടുത്തത് പ്രേംജി എന്ന് പറയപ്പെടുന്ന ആരാണ്? MP Bhattathiripad. അപ്പം ഭട്ടത്തിരിയെ കാണുമ്പോൾ ഒരു ഇരട്ടപ്പേര് പോലെ അല്ലെങ്കിൽ സ്നേഹത്തോടെ പ്രേംജി എന്ന് വിളിക്കുന്നു. ഭട്ടത്തിരിപ്പാട് വരുന്നു, അപ്പൊ ഭട്ടത്തിരിപ്പാടിനെ പ്രേംജി എന്ന് വിളിക്കുമ്പോൾ അദ്ദേഹം കേൾക്കുന്നു എന്നൊക്കെ ഒന്ന് ആലോചിച്ച് വെക്കുക. അപ്പം ഭട്ടത്തിരിപ്പാടുമായി. അടുത്ത പമ്മൻ എന്താണ്? പമ്മൻ RP Parameshwara Menon. അത് നമുക്ക് ഓർക്കാലോ, പരമേശ്വര മേനോൻ, പ മ പമ്മൻ. അടുത്തത് ഇടമറുക് TC Joseph. അപ്പൊ ഇത്രയും പേരുകൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ച് കാണുന്നതുമാണ്. അപ്പൊ ഇത്രയും ഒന്ന് ആലോചിച്ച് വെക്കുക. ഇന്ദുചൂഡൻ KK Neelakantan, Kozhikode ആരാണ്? അപ്പു അല്ലെങ്കിൽ അപ്പുക്കുട്ടൻ നായർ. കോവിലത്ത് ആരാണുള്ളത്? VV Ayyappan. ആശാ മേനോനും ശ്രീകുമാറും ഫ്രണ്ട്സ് ആയിരുന്നു ഓർക്കുക. ഒളപ്പമണ്ണ എന്ന് പറയുന്നത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടാണ്. ആനന്ദ് സച്ചിദാനന്ദൻ, നന്ദനാർ PC Gopalan കൃഷ്ണനുമായിട്ട് റിലേറ്റ് ചെയ്യുക. വിലാസിനി MK Menon, Uroob നമുക്ക് എല്ലാവർക്കും അറിയാം PC Kuttikrishnan, Benyamin Benny Daniel, Premji എന്നാരെയാണ് വിളിക്കുന്നത്? ഭട്ടതിരിപ്പാടിനെ. പമ്മൻ ആരാണ്? RP Parameshwara Menon. പിന്നെ ഇടമറുക് TC Joseph. അപ്പൊ ഇത്രയും പേരുകൾ ഇങ്ങനെ കോഡ് ഉപയോഗിച്ച് പഠിക്കണമെങ്കിൽ പഠിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് പഠിച്ചു വെക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. പാലിലെ വെണ്ണ പോൽ ബൈതാക്കി ചൊല്ലുന്നേൻ ബാക്കിയമുള്ളവർ ഇതിനെ പഠിച്ചോവർ ഏത് കൃതിയിലെ വരികളാണിവ? മാപ്പിള രാമായണം, മുഹിയുദ്ദീൻ മാല, കണ്ണശ രാമായണം, നൂൽമാല. അപ്പൊ എന്താണ് ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത്? മുഹിയുദ്ദീൻ മാലയാണ്. മുഹിയുദ്ദീൻ മാലയെ കുറിച്ച് SCERT പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാവാം ഇതിൽ വന്നിട്ടുള്ളത്. മുഹിയുദ്ദീൻ മാല ആരാണ് എഴുതിയിട്ടുള്ളത്? അല്ലെ ഖാസിം മുഹമ്മദ് ആണ് രചിച്ചിട്ടുള്ളതെന്നും ഒരു സൂഫി സെയിന്റിനെ വാഴ്ത്തിപ്പാടുന്നതൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഉത്തരം മുഹിയുദ്ദീൻ മാലയാണേ. ഇനി നോക്കിയേ, എന്താണ് മാപ്പിള രാമായണം? രാമായണത്തെ മാപ്പിളപ്പാട്ടിന്റെ ശൈലിയിൽ എഴുതിയേക്കുന്നതാണ് മാപ്പിള രാമായണം എന്നുള്ളത്. കണ്ണശ രാമായണം എന്താണ്? നിരണം കവികൾ എഴുതിയിട്ടുള്ള, അല്ലെ നിരണം കവിയായ രാമപ്പണിക്കർ എഴുതിയിട്ടുള്ളതാണ് കണ്ണശം രാമായണം, അല്ലെ കണ്ണശ രാമായണം. നൂൽമാല എന്നത് മുഹമ്മദ് നബിയെ കുറിച്ചുള്ള കൃതിയാണ്. അപ്പൊ ഇതിന്റെ ഉത്തരം എന്താണ്? ഇത് SCERT പറഞ്ഞിട്ടുണ്ട് കേട്ടോ. SCERT പറഞ്ഞിട്ടുള്ള കാര്യം മറക്കരുത്. അപ്പൊ ഇതിന്റെ ആൻസർ എന്താണ്? മുഹിയുദ്ദീൻ മാല. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എല്ലാ ക്വസ്റ്റ്യനും ഇനി ചോദിക്കാനുള്ള ഒരു ഇതാണ് ജ്ഞാനപീഠം. ജ്ഞാനപീഠം എത്ര മലയാളികൾക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് നമ്മൾ അറിഞ്ഞു തന്നെ ഇരിക്കണം. നോക്കി, ജ്ഞാനപീഠ പുരസ്കാരം നേടിയ SK പൊറ്റക്കാടിന്റെ രചനയാണ് ഏത്? ഒരു തെരുവിന്റെ കഥ, ഒരു ദേശത്തിന്റെ കഥ, വിഷകന്യക, പാതിരാ സൂര്യന്റെ നാട്ടിൽ. അപ്പം ഏത് പുസ്തകത്തിനാണ് കിട്ടിയെന്നുള്ളത് നമ്മൾ അറിയണം. എന്താണ്? ഒരു ദേശത്തിന്റെ കഥയ്ക്കാണ് കിട്ടിയത്. അപ്പം ബാക്കി ആർക്കൊക്കെയാ കിട്ടിയെന്നുള്ളത് ഇപ്പം തന്നെ പഠിച്ചു നോക്കാം. അറിയാത്തവർക്ക്, അറിയുന്നവർക്കാണെങ്കിൽ അതൊരു റിവിഷനും കൂടി ആയിക്കോട്ടെ. നോക്കി ആർക്കൊക്കെയാണ് കിട്ടിയിട്ടുള്ളത് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളികൾ? ആദ്യമേ തന്നെ ജി ശങ്കരക്കുറുപ്പിനാണ് 1965 ഓടക്കുഴലിനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമ്മളിപ്പം പഠിക്കുകയാണ്. 1965 ജി ശങ്കരക്കുറുപ്പിന് ഓടക്കുഴലിന് ലഭിച്ചു. അത് കഴിഞ്ഞിട്ട് SK പൊറ്റക്കാടിന് 1980 ഇതായിരുന്നു ചോദ്യം. എന്താണ്? ഒരു ദേശത്തിന്റെ കഥയ്ക്ക് കിട്ടി. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കുമാണ് ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു കൃതി എന്നുള്ള രീതിയിൽ എടുത്തിട്ടുള്ളത്. ഇനിയുള്ള 4 പേർക്കും സമഗ്ര സംഭാവന എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നോക്കിയേ, അത് കഴിഞ്ഞ് ആർക്കാണ് കിട്ടിയത്? 80 കഴിഞ്ഞിട്ട് 84 തന്നെ തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് 95 1995 MT Vasudevan Nair, 2007 ONV Kurup, പിന്നെ 2019 ആർക്ക് കിട്ടി? അക്കിത്തം അച്യുതൻ മേനോൻ. അപ്പൊ ആർക്കൊക്കെ കിട്ടിയത്? Sankarakurup, Pottekkatt, Thakazhi Sivasankara Pillai, MT Vasudevan Nair, ONV Kurup, Akkitham. ഈ ഓർഡറും വർഷം അറിഞ്ഞിരിക്കണം. 1965, 980, 84, 95, 2007, 2019. അപ്പൊ ഈ വർഷങ്ങൾ നിങ്ങൾ പഠിച്ചു വെക്കണം. പഠിച്ചവരാണെങ്കിൽ ഇത് റിവൈസ് ചെയ്യാതെ പോകരുത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ഫയദോർ ദസ്തയോവ്സ്കിയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കി പെരുമ്പടവം ശ്രീധരൻ രചിച്ച നോവൽ ഏത്? പെരുമ്പടവം ശ്രീധരന്റെ നോവലുകളാണ് ഇത്രയും കൊടുത്തിരിക്കുന്നത്. ഇത്രയും അദ്ദേഹത്തിന്റെ തന്നെയാണ്.
പക്ഷേ അതിലേതാണ് ഈ ഒരു കഥാപാത്രം വരുന്നതെന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പൊ എന്താണ് അതിന്റെ ഉത്തരം? ഒരു സങ്കീർത്തനം പോലെ, ബി ആണ് അതിന്റെ ഉത്തരം വരിക. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞില്ലേ, എന്ത് ഇങ്ങനെ ഒരാളുടെ തന്നെ കൃതികൾ തന്നിട്ട് അതിനകത്ത് ഏതാണെന്നുള്ള ഒരു ട്രെൻഡ് വരുന്നുണ്ടെന്നുള്ളത്. അപ്പൊ ഇത് നമുക്ക് കൺഫ്യൂഷൻ ആവുമായിരിക്കും, എങ്കിൽ പോലും ഒരു സങ്കീർത്തനം പോലെ വളരെയധികം ഫേമസ് ആണ്. അപ്പം ചോദിച്ച് ആൻസർ ചെയ്തിട്ടുണ്ടാവും തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും പ്രതീക്ഷിക്കാം കേട്ടോ. അടുത്ത ചോദ്യം എന്താണ് നോക്കിയേ, നമുക്ക് കൾച്ചർ എന്ന ഭാഗത്ത് ഉത്സവങ്ങളെ കുറിച്ച് അറിയണം, ബോട്ട് റേസസിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. അപ്പൊ എന്താണ് അടുത്ത ക്വസ്റ്റ്യൻ? ഇലഞ്ഞിത്തറ മേളം ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടതാണ്? അപ്പൊ ഉത്സവമായി എന്ന് ചോദിച്ചിട്ട് തന്നെ വള്ളംകളിയും ആറന്മുള വള്ളംകളിയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കതങ്ങ് എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞേക്കാം. എന്താണ്? ഉത്രാളിക്കാവാണോ തൃശ്ശൂരാണോ? നമുക്ക് എല്ലാവർക്കും അറിയാം തൃശ്ശൂർ പൂരമാണ് ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? ഇനി നിങ്ങൾ വള്ളംകളികളെ കുറിച്ചൊക്കെ നോക്കി വെക്കുക. എന്താണ് നെഹ്റു ട്രോഫി, പ്രസിഡൻസ് വള്ളംകളി, ചമ്പക്കുളം, ആറന്മുള, ഇതെല്ലാം നോക്കി വെക്കുക. പൂരങ്ങളെ കുറിച്ച് ഒന്ന് അറിഞ്ഞിരിക്കുക. എല്ലാം ഒന്നും പറയണം എന്നില്ല, എങ്കിൽ പോലും ഇപ്പൊ തൃശ്ശൂർ പൂരത്തിൻ്റെയാണ് ഇലഞ്ഞിത്തറ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ടിപ്പിക്കലായിട്ട് അറിഞ്ഞിരിക്കേണ്ടതായി ഉണ്ടെങ്കിൽ, ഇപ്പൊ കുടമാറ്റം അങ്ങനെയൊക്കെയുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതൊന്ന് അറിഞ്ഞിരിക്കുക. അപ്പം വള്ളം കളികൾ മിസ് ചെയ്യാതെ തന്നെ പഠിച്ചു പോവുക. ജോഗ്രഫിയുടെ പെർസ്പെക്റ്റീവിൽ, കേരള ജോഗ്രഫി പെർസ്പെക്റ്റീവിൽ വേണമെങ്കിലും ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ ആണ് എന്ത്? വള്ളംകളികൾ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ, എന്താണ് കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകനാര്? എല്ലാവർക്കും അറിയാം എന്താണ്, വള്ളത്തോൾ നാരായണ മേനോനാണ്. ഓപ്ഷനിൽ കുമാരനാശാനും കുഞ്ചൻ നമ്പ്യാരും ഉള്ളൂർ എസ് പരമേശ്വരയ്യറൊക്കെ ഉണ്ട്. കുമാരനാശാനൊക്കെ കേരള ഹിസ്റ്ററി പെർസ്പെക്റ്റീവിൽ പഠിച്ചു തന്നെ പോകണം കേട്ടോ. ഇനി വള്ളത്തോൾ നാരായണ മേനോനാണെന്നുള്ളത് അറിയാം, എങ്കിൽ പോലും നമ്മളിപ്പം ഡിസ്കസ് ചെയ്യുന്നത് കൾച്ചറിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ ബാക്കി അക്കാഡമികൾ, ലളിതകലാ അക്കാഡമി ഉണ്ട്, ഫോക്ലോർ ഉണ്ട്, സംഗീത നാടക അക്കാഡമി ഉണ്ട്, ഇവിടെയൊക്കെ ഇവരുടെയൊക്കെ ആസ്ഥാനം, ഇവരെയൊക്കെ ഇപ്പോൾ ഫോക്ലോർ മാത്രമേ ഉള്ളൂ കണ്ണൂർ, ബാക്കിയെല്ലാം തൃശ്ശൂരാണുള്ളത്. അപ്പോൾ എല്ലാം നല്ല ഇപ്പം ഈ പറഞ്ഞതിൽ ബാക്കി രണ്ടും തൃശ്ശൂരാണുള്ളത്. അപ്പം അവിടെ ആരാണ് ഇത് സ്ഥാപിച്ചത്, അല്ലെങ്കിൽ ഈ തുടക്കക്കാർ, ഇതുപോലൊരു ക്വസ്റ്റ്യൻ വരികയാണ് സ്ഥാപകൻ ആര് എന്നുള്ളതും ഇപ്പം ആരാണ് ഹെഡ് ചെയ്യുന്നത്, അപ്പം ചാൻസലറായിട്ട് ആരെങ്കിലും ഉണ്ടോ, അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ, ഇപ്പോൾ കറണ്ട് ഇവൻ്റ് ആയിട്ട് ആർക്കെങ്കിലും അപ്പോയിൻമെൻറ്റ് കിട്ടിയോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു, ഇത് ഈസി ആയിരുന്നു. പക്ഷേ കറണ്ട് അഫയേഴ്സ് ഓറിയന്റഡ് ആയിട്ടും ചോദ്യം വരാം. അപ്പോൾ ആകെ 4-5 ഇൻസ്റ്റിറ്റ്യൂഷൻസ് നോക്കി വെക്കുക. ഇപ്പം ഫോക്ലോർ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞില്ലേ സംഗീത നാടക അക്കാഡമി, ലളിതകല അക്കാഡമി, ഇപ്പം കലാമണ്ഡലത്തിൻ്റെ ആണെങ്കിലും പഠിച്ചു വെക്കുക. ചോദിക്കാം, ഇനിയുണ്ടല്ലോ ആൾക്കാരുണ്ട് ഇനി എഴുതാൻ, അതും കൂടി ഒന്ന് നോക്കി വെക്കുക. ഇനിയുള്ള 4 ക്വസ്റ്റ്യൻസും എന്താണ് സ്പോർട്സിൽ നിന്നുള്ളതാണ്. സ്പോർട്സിൽ നിന്ന് നമുക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം അല്ലേ, കറണ്ട് അഫയേഴ്സ് ഓറിയന്റഡ് ആയിട്ട് എത്ര ക്വസ്റ്റ്യൻസ് വേണമെങ്കിലും സ്പോർട്സിൽ നിന്ന് ചോദിക്കാം. നോക്കി, ഈ ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചേക്കുന്നത്? ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ മെഡൽ നേടിയ കായിക താരം. ഇപ്പോൾ ഒളിമ്പിക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്, പാരീസ് ഒളിമ്പിക്സ്. നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ് ആയിട്ട് അറിയേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ മനു ഭാക്കർ, ഇങ്ങനെയുള്ള എന്തിനൊക്കെ ഇതുവരെ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കൂ കേട്ടോ. അഥവാ വരികയാണെങ്കിൽ നമുക്ക് ആ ഒരു മാർക്ക് വേണമല്ലോ. അപ്പം ഒളിമ്പിക്സിനെ കുറിച്ച് 360 ഡിഗ്രിയിലൊന്ന് നോക്കി പോവുക. ഫാക്ച്വൽ അറിയണം, ഇന്ത്യയിൽ നിന്ന് ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇനി കേരളത്തിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ, ഇങ്ങനെയുള്ള എല്ലാം നോക്കി വെക്കുക. ഒളിമ്പിക്സിൽ നിന്ന് ചോദ്യം വന്നിട്ടുണ്ട്, നോക്കിയേ. അപ്പൊ എന്താണ് ഇതിന്റെ ഉത്തരം? മേരികോം ആണോ, മൈക്കിൾ ഫെൽപ്സ് ആണോ, PR Sreejesh ആണോ, മൈക്ക് ടൈസൺ ആണോ? അപ്പൊ എന്താണ് ഉത്തരം? മൈക്കിൾ ഫെൽപ്സ് ആണ് ഉത്തരം. ഒളിമ്പിക്സിന്റെ 360 ഡിഗ്രിയിൽ നിങ്ങൾ നോക്കി തന്നെ പോകണം. ഇപ്പം മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു ഓർമ്മ വേണം. ഇനിയുള്ള സൈക്കിളുകാർക്ക് മത്സരം തീർന്നിട്ടാവാൻ വരുന്നത്. അപ്പൊ അതിൽ നിന്നുള്ള ചോദ്യം വന്നാലോ, അപ്പം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, PSC അല്ലേ. അപ്പൊ ഒരു ചുമ്മാ ഒരു മാർക്ക് കളയണ്ട. സ്പോർട്സിൽ നിന്ന് ഇഷ്ടംപോലെ ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഈ ക്വസ്റ്റ്യൻ അറിയാവുന്നവരെല്ലാം ശരിയാക്കിയിട്ടുണ്ടാവും, കുഴപ്പമില്ലാത്തൊരു ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അതിനു മുന്നേ നിങ്ങൾക്ക് സ്പോർട്സിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സ് ഓറിയന്റഡ് ആയിട്ടുള്ള സ്പോർട്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയില്ലെങ്കിൽ ശ്രുതി മിസ്സിന്റെ ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം. അപ്പോൾ ആ വീഡിയോ ഒന്ന് കാണുന്നത് വളരെ ഉപകാരപ്രദമാവും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ് പറയുന്നത്? 2024 നോർവേ ചെസ് ചാമ്പ്യൻഷിപ്പിൽ മുൻ ലോക ചാമ്പ്യൻ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ താരം. ഒരിടയ്ക്ക് മൊത്തം ന്യൂസിലായിരുന്നു, കറണ്ട് അഫയേഴ്സ് തന്നെയാണ്. ആരാണ് ഉത്തരം? ആർ പ്രജ്ഞാനന്ദയാണ്. നിഹാൽ സരിനും കൊണേരു ഹംപിയും വിശ്വനാഥൻ ആനന്ദൊന്നും അല്ല. എന്താണ്? ആർ പ്രജ്ഞാനന്ദയാണ്. വളരെയധികം നമ്മൾ പ്രൗഡായിട്ട് പറയുന്ന ഒരു പേരാണിതല്ലേ. അടുത്ത ക്വസ്റ്റനോ, KC Lekha ഏത് കായിക മേഖലയിലാണ് തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളത്? Boxing, basketball, high jump, hockey. ഏതാണ് ഉത്തരം? ഇദ്ദേഹം ഈ KC Lekha 2021 Dhyan Chand അവാർഡൊക്കെ ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ്. 2013 റിട്ടയർ ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പം നമ്മൾ അറിഞ്ഞിരിക്കുക തന്നെ. എന്താണ്? ബോക്സിംഗ് ആണ് ഉത്തരമായിട്ട് വരുന്നത് കേട്ടോ. ബോക്സിംഗ് ആണ് ഉത്തരം. അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സ്പോർട്സ് തന്നെയാണ്, വായിച്ചു പോകാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഏറ്റവും ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ ICC നേതൃത്വത്തിൽ 2024 T20 cricket ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ശരിയായത് കണ്ടെത്തുക. America, New Zealand, America, Canada, America, West Indies, America, Australia. എന്താണ്? 3 ആണ് ആൻസർ ആയിട്ട് വരുന്നത്. 3 മാത്രം ശരി. അപ്പൊ സ്പോർട്സ് വരുമ്പോഴത്തേക്കും വളരെ ഫാക്ച്വൽ ആയിട്ടുള്ള എന്നാൽ കറണ്ട് അഫയേഴ്സ് ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് നമ്മൾ കണ്ടുവന്നത് അല്ലേ. ആദ്യം തൊട്ടിങ്ങനെ നോക്കുമ്പോഴത്തേക്കും സ്പോർട്സിലാണ് കറണ്ട് അഫയേഴ്സ് അവർ കേട്ടിട്ടുള്ളത്. അപ്പോൾ സ്പോർട്സ് വളരെ വലിയൊരു ഭാഗമാണെന്ന് അറിയാം, എങ്കിൽ പോലും കറണ്ട് അഫയേഴ്സിനെ ഊന്നി പഠിക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ ഒത്തിരി ഉണ്ട്. ആദ്യം തൊട്ട് അവസാനം വരെ പറയാൻ ഈ ക്ലാസ് ഒന്നും പോരാ, ഒത്തിരി അധികം ഉണ്ട്. 3-4 ക്ലാസ് ഒക്കെ വേണ്ടി വരും. അപ്പോൾ നിങ്ങൾ കറണ്ട് അഫയേഴ്സ് ഓറിയന്റഡ് ആയിട്ട് ഇനിയും വരുന്നവർ സ്പോർട്സ് നോക്കുക. നിങ്ങൾ എന്ത് ഫോളോ ചെയ്യുന്നോ ആ മെറ്റീരിയൽ സ്പോർട്സിനാണെങ്കിലും ഫുൾ ആർട്ട് സ്പോർട്സ് കൾച്ചറിനാണെങ്കിലും റിവൈസ് ചെയ്ത് തന്നെ പോവുക കേട്ടോ. അങ്ങനെ നമ്മൾ ആർട്ട് സ്പോർട്സ് കൾച്ചർ ലിറ്ററേച്ചർ ഭാഗങ്ങളിൽ നിന്ന് വന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കി അല്ലേ. വളരെയധികം സന്തോഷമുണ്ട്. ഗോദയിലും നമ്മൾ പഠിപ്പിച്ച ഭാഗങ്ങളിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ജ്ഞാനപീഠമൊക്കെ നമ്മൾ കുറേ തവണ ഗോദയിൽ ഇട്ട ക്വസ്റ്റ്യൻസ് ആണ്, ഇതേ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ വളരെയധികം സന്തോഷം നൽകുന്നതാണ്. നമ്മൾ AI enhanced question prediction techniques വെച്ചിട്ടാണ് ഇടുന്നത്, ക്വസ്റ്റ്യൻസ് ഇടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഇത്രയൊരു റെപ്ലിക്ക നമുക്ക് കാണാൻ പറ്റുന്നതും. നമ്മുടെ ഗോദ ടെസ്റ്റ് സീരീസ് ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഈ അനാലിസിസ് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ലൈക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൂടി അടിക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Till then we meet. Bye.